സംസ്ഥാനത്ത് ഡോക്ടർമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും ഭയമില്ലാതെ കർത്തവ്യ നിർവഹണത്തിന് കഴിയുന്ന സുരക്ഷിത അന്തരീക്ഷം ഉറപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ തൊണ്ണൂറ്റിയെട്ടാമത് ദേശീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം അൻപത് കിടക്കകൾക്ക് ഒരു ഡോക്ടർക്ക് എന്ന എന്നതിൽ ഇളവ് വേണമെന്ന ആവശ്യം സർക്കാർ പരിശോധിക്കാമെന്നും ഈ വിഷയത്തിൽ ചർച്ച നടത്താമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ നിയമവ്യവസ്ഥകൾ ശക്തമാക്കിയ സംസ്ഥാനമാണ് കേരളം. അതിനായി Kerala Health Care Services Persons and Institutions നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Over the last seven and a half years, infrastructure of public health institutions have been rapidly improved and the entire system has been made patient friendly through the Aardram Mission. The number of doctors and health workers have been increased. O P timings in our primary health centers have been increased. As a result of such focused interventions, we are consistently on top of the Niti Aayog rankings.
കേരളത്തിന് മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. ജീവിതശൈലീ രോഗങ്ങൾ അതിൽ പ്രധാനമാണ്. ഇത്തരം രോഗങ്ങളുടെ കണക്ക് ശേഖരിക്കാൻ ശൈലി ആപ്പിന് സംസ്ഥാനം രൂപം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മികച്ച ഡോക്ടർമാർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.